ഇതല്ലേടാ ഫ്രാങ്ക്ലിന്റെ സിറ്റി. ഈ ഫ്രാങ്ക്ലിന്റെ സിറ്റിക്ക് ഇപ്പോൾ ഞാൻ ഇവരെ ഇടിച്ച് പോപ്പടമാക്കും. ഏയ്, ഒരു പച്ച കാറ് പോകുന്നുണ്ടല്ലോ, ഇതിനെയൊക്കെ ഇടിച്ച് കളയാം. എൻ്റെ മോനെ, ഇടിച്ച് പപ്പടമാക്കണം ഈ സിറ്റി മുഴുവനും. ഈ സിറ്റി ഒന്നും ഇവിടെ വേണ്ട, ഇതെല്ലാം നമുക്ക് ഇടിച്ച് പപ്പടമാക്കണം. ഇടിച്ച് പൊട്ടി പോടേ. ഫ്രാങ്ക്ലിന്റെ വീടല്ലേ ഇത്? ഫ്രാങ്ക്ലിന്റെ വീട് ഇവിടെ ഫുള്ള് ചവിട്ടി പപ്പടമാക്കണം. നീ സിറ്റി ഒന്നും വേണ്ട, നീ ഇവിടെ ഇവിടെ ഈ സിറ്റി ഭരിക്കുന്ന ഞാനായിരിക്കും. എന്നെ എതിർക്കാൻ വന്നാൽ ഇതായിരിക്കും അവൻ്റെയൊക്കെ അവസ്ഥ. കാറ് പോലെ അവന്മാർ പപ്പടമായി പൊട്ടിപ്പോവും. ഫ്രാങ്ക്ലിന്റെ വീടല്ലേ, അഞ്ചാറ് ഇടിയൊക്കെ കൊടുത്തേക്കാം. അവൻ്റെ കാറൊക്കെ നശൂലമാക്കിയിട്ടുണ്ട്. ഫ്രാങ്ക്ലിനെടാ, ഇറങ്ങി വാടാ ഫ്രാങ്ക്ലിനെ, നിന്നെയൊക്കെ ഞാൻ ഇന്ന് ഇടിക്കും. ഇതല്ലേടാ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ. ഇത് പോലീസ് സ്റ്റേഷൻ്റെ എല്ലാം അടിച്ച് പൊട്ടിച്ചേക്കാം. ഇവിടെ ഒന്നും വേണ്ട, ഞാനായിരിക്കണം ഇവിടുത്തെ രാജാവ്.
ഇന്നാ ഇന്നലെയാണ് ഈ കേസ് നമ്മൾ സൂപ്പർമാൻ അണ്ണനെയൊക്കെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് നമ്മൾ ഇവിടെ കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിയാണ് കേട്ടോ ഗൈസ്. അവിടെയൊക്കെ എന്താണ് ഇന്ന് പുകയുന്നു കേട്ടോ ഗൈസ്. കാർമേഘമൊക്കെ ഒരുമാതിരി കിടക്കുന്നു ഗൈസ്. ഗൈസ് അവിടെ ഒരു പൊട്ടൽ പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ ഗൈസ്. ഇവിടെയൊക്കെ ഒരു ഭൂമി ഉലുക്കം പോലെ തോന്നുന്നു. ഇവിടെ ഒന്നും ഇല്ലല്ലോ, ഇവിടെ ഒന്നും ഇല്ല. ഇതൊക്കെ എനിക്ക് തോന്നിയതാണ്. പുക പോലെ എന്താണൊക്കെ പോകുന്നു. ഇവിടെ ഭയങ്കര ശബ്ദമായിരുന്നു ഞാൻ കിടന്നുറങ്ങാൻ നേരം. ഇപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല കണ്ടോ ഗൈസ്. ഇവിടെ ഒരു ചില്ല് പോലെ എന്താണൊക്കെ കിടക്കുന്ന കണ്ടു ഗൈസ്. കല്ലുണ്ട് ഇവിടെയൊക്കെ ഉരുളി മറിഞ്ഞ് കിടക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിക്കാം എന്താണ് പ്രശ്നമെന്നൊക്കെ. ചിലപ്പോൾ വല്ല പ്രശ്നമാണെങ്കിലോ നമുക്ക് മതിലാടി തന്നെ പോവാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ വലിയ ഏതാണ്ട് ഭൂമിയിൽ കാണാൻ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് നേരെ നമ്മുടെ സാറിൻ്റെ അടുത്ത് കാണാൻ പോയി ചോദിച്ചു നോക്കാം. സാറേ സാറേ എൻ്റെ മോനെ ഇവിടുന്ന് പയ്യെ ചാടണം, അല്ലെങ്കിൽ അന്നത്തെ കണക്ക് എൻ്റെ മോനെ എനിക്ക് മതിൽ ചാടാനൊന്നും അറിഞ്ഞൂടാ കേട്ടോ ഗൈസ്. സത്യമായിട്ട് എനിക്ക് മതിൽ ചാടാൻ അറിഞ്ഞൂടാ. എപ്പോഴും ഞാൻ വന്ന് വീഴുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. സാറേ സാറേ എന്താണ് ഇവിടെ പ്രശ്നം? ഭൂമി ഉലുക്കോ വല്ല തിരമാല വല്ല ഇങ്ങോട്ട് അടിക്കുന്നുണ്ടോ?
എടാ സുനാമിയും ഒന്നും അല്ലടാ, ഭൂമിയിലേക്കൊന്നും അല്ലടാ. ഇവിടെ ഒരുത്തൻ ബൾക്കെന്ന് പറഞ്ഞ ഒരുത്തൻ ഇവിടെ വന്നായിരുന്നു. പച്ച ഡ്രസ്സ് കേട്ട് ഒരുത്തനായിരുന്നു. ഇച്ചിരി തടിയും നീളമൊക്കെ ഉണ്ടായിരുന്നു.
എൻ്റെ മോനെ അവൻ വന്ന് തിരിച്ച് വീണ്ടും അവൻ ബൾക്ക് ബൾക്ക് തിരിച്ച് വീണ്ടും വന്നേക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇവനെ ഒരു ഞാൻ നമ്മൾ കഴിഞ്ഞ വർഷം ഇവനെ വര വക വരുത്തിയിട്ട് വിട്ടതേ ഉള്ളൂ. സാറേ സാറേ ഒരു സൈക്കിൾ എടുക്കാനുണ്ടോ?
ഇവിടെ ബാക്കിലിരിപ്പുണ്ടോ?
ഗൈസ് ഇത് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മളെ സൂപ്പർമാൻ്റെ വീട്ടിലോട്ടും കാര്യങ്ങളുമാണ്. സൂപ്പർമാൻ്റെ സ്യൂട്ടും കാര്യങ്ങളും അവിടെ ഊരി വെച്ചിട്ടാണ് പോയേക്കുന്നത്. പലതരം സ്യൂട്ടുകളുണ്ട്. അപ്പോൾ ഞാനിന്ന് എടുക്കാൻ പോകുന്നത് ലേസറിൻ്റെ സ്യൂട്ടും കാര്യങ്ങളും എടുക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ ഈ ഹൽക്കിൻ്റെ അടുത്തൊക്കെ പിടിച്ചിരിക്കണമെങ്കിൽ ഈ ലേസറിനെയൊക്കെ തന്നെ പിടിക്കണം കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടാൻ പാടാണ് കേട്ടോ ഗൈസ്. അല്ല ഹൽക്കിൻ്റെ ഒരു അടി മതി ഗൈസ് നമ്മളിവിടെ ആണെങ്കിലും കിടക്കാം കേട്ടോ ഗൈസ്. ഹൽക്കിന് അത്രയും ഇത് കനങ്ങളുണ്ട് കേട്ടോ ഹൽക്കിന്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളൊന്ന് ബെൽ ബട്ടൺ അനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മൾ സൈക്കിളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ പോയി നമ്മൾ സൂപ്പർമാൻ്റെ സ്യൂട്ടൊക്കെ ഇട്ടുകൊണ്ട് വരാൻ കേട്ടോ ഗൈസ്. ഫൈനലി ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ സൂപ്പർമാൻ്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ നമ്മളെ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ആ ലേസറിൻ്റെ പവറാണ് കേട്ടോ ഗൈസ്. സാറേ സാറേ എവിടാണ് ബൾക്ക് പോയിട്ടുള്ളത്?
ഡാ, ആ ബീച്ചിന്റെ സൈഡിലോട്ടും കാര്യങ്ങളും ആടാ ബൈക്കും കാര്യങ്ങളും പോയത്. നീ ബീച്ചിന്റെ സൈഡിലും കാര്യങ്ങളും പോയി നോക്കിയാൽ മതി, അവന് കയ്യോടെ കിട്ടും. നിങ്ങൾ പിന്നെ രണ്ടുപേർ ഫൈറ്റ് ആയിക്കോ. അവൻ ഇങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓട്ടിച്ചതാ.
അപ്പോൾ ഗൈസ്, ആ ബീച്ചിൻ്റെ സൈഡിലോട്ടാണ് ഹൾക്ക് എണ്ണം പോയിട്ടുള്ളത് കേട്ടോ ഗൈസ്. നമ്മൾ ഹൽക്കിനെ, എൻ്റെ മോനെ ഹൽക്കിനെ നമുക്ക് കയ്യോടെ കിട്ടണം. ഇവനെ ലേസറും അടിക്കാൻ ഓർഡർ ഓടിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ ബൽക്കണ്ണനും കാര്യങ്ങളും അവനെ ആ ഇവിടുന്ന് ഓട്ടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത്രയ്ക്ക് സീനായിരുന്നു. നമ്മൾ രാവിലെ തന്നെ ഉറക്കവും പോയി ഗൈസ്. നമ്മൾ അന്തരീക്ഷമൊക്കെ ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. നേരെ ഗൈസ് നമുക്ക് ഈ എയറോപ്ലെയിനൊക്കെ അത് പൊട്ടിച്ച് നോക്കാം ഗൈസ്, എത്ര മാത്രം പവറുണ്ടെന്ന് നോക്കാം ലേസറിന് ഗൈസ്. എയറോപ്ലെയിൻ പൊട്ടൊക്കെ എൻ്റെ മോനെ എയറോപ്ലെയിനൊക്കെ പൊട്ടും കേട്ടോ ഗൈസ്. അടിപൊളി അടിപൊളിയാണ് കേട്ടോ ഗൈസ് ഇത് കേട്ടോ ഗൈസ്. നമ്മുടെ സൂപ്പർമാൻ അണ്ണം വരുന്നതിന് മുമ്പ് ഈ സ്യൂട്ട് കൊണ്ടുവച്ചില്ലെങ്കിൽ അടുത്ത സൂപ്പർമാനും ഞാനും ആയിരിക്കും കേട്ടോ ഗൈസ് ഫൈറ്റ് കേട്ടോ ഗൈസ്. ഈ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയറിൻ്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. റൊണാൾഡോ ആണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മെസ്സി ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് അടിപൊളി ഒരു ഫൈറ്റിംഗ് കാര്യങ്ങളും ആയിരുന്നു കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി ഒരു ഫൈറ്റിംഗ് കാര്യങ്ങളും ആയിരുന്നു കേട്ടോ ഗൈസ്. എൻ്റെ മോനെ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഒരു ഫൈറ്റിംഗ് കാര്യങ്ങളാണ്. സൂപ്പർമാൻ അണ്ണം വരുന്നതിന് മുമ്പ് ഇത് കൊണ്ടുവച്ചില്ലെങ്കിൽ എൻ്റെ കാര്യം കത്തം ഓക്കെ ആവും കേട്ടോ ഗൈസ്. ഞാനിത് സൂപ്പർമാൻ്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഗൈസ് സൂപ്പർമാൻ്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഊരി ഇങ്ങ് വെക്കാം ഗൈസ്. ഗ്ലാസ് ഇടിച്ച് നിന്നു. Okay, good bye.